എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഗ്യാസ് സ്റ്റൗ എങ്ങനെ ക്ലിയർ ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം, അതുപോലെ നമ്മൾ ഒരു മാസമോ അല്ലെങ്കിൽ ഒന്നര മാസമൊക്കെ ഉപയോഗിക്കുന്ന ഗ്യാസ് കുറച്ചുകൂടിയൊക്കെ ദിവസങ്ങൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് എന്തൊക്കെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് കൂടി ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലത്തെ നമ്മൾ അടപ്പുണ്ടല്ലോ, അടപ്പിൻ്റെ ഭാഗമൊക്കെ ഒന്ന് നീക്കം ചെയ്യണം. അതുപോലെ ബർണറും ഊരി മാറ്റണം. എല്ലാം ഊരി മാറ്റിയ ശേഷം നമുക്ക് ഈ ബർണേഴ്സിൻ്റെ അടിയിലും മുകളിലുമായിട്ട് രണ്ട് സൈഡിലും ഒന്നില്ലെങ്കിൽ വാസ്ലിൻ മെൽറ്റ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക, ഒരു ബ്രഷ് ഉപയോഗിച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ, നമ്മൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ട് ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. ഒരിക്കലും വാസ്ലിൻ നിങ്ങൾ കട്ടയായിട്ടിരിക്കുന്നത് ഇതിൽ തേച്ച് കൊടുക്കരുത്. എനിക്കൊരു അബദ്ധം പറ്റിയതാണ് ആദ്യം, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ വാസ്ലിൻ അതേപോലെ തന്നെയാണ് ഇതിൽ അപ്ലൈ ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇതിൻ്റെ ദ്വാരത്തിലൊക്കെ വാസ്ലിൻ അടഞ്ഞിട്ട് സ്റ്റൗ കത്താനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വാസ്ലിൻ ജസ്റ്റ് ഒന്ന് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അത് മെൽറ്റായി കിട്ടും. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒന്ന് തേച്ച് നല്ലപോലെ പിടിപ്പിക്കുക. അല്ലെങ്കിൽ ഇതൊന്നും പ്രശ്നമില്ല, വെളിച്ചെണ്ണ മാത്രം തേച്ച് കൊടുത്തിട്ട് നമുക്കൊരു സ്ക്രബ്ബറും ഇച്ചിരി സോപ്പ് ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ ഉള്ളിലുള്ള കരടും ചെറിയ ചെറിയ അഴുക്കുകളൊക്കെ പോയിട്ട് നല്ല രീതിയിൽ കത്തും. പിന്നെ നമുക്കിതിൻ്റെ ഗ്യാസിൻ്റെ മേൽഭാഗം ക്ലീൻ ചെയ്യാനായിട്ട് കുറച്ച് സോപ്പ് പൊടിയോ നമ്മൾ പാത്രം കഴുകുന്ന ഡിഷ് വാഷിൻ്റെ ലിക്വിഡ് ഉണ്ടല്ലോ അതോ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് സോഡാപ്പൊടി, അല്പം നാരങ്ങ നീര്, അല്പം വിനീഗർ ഇത്രയും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ വിനീഗർ ചേർത്തില്ല, കാരണം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. നിങ്ങൾ വിനീഗറും കൂടി ചേർത്തിട്ട് ഈ തിളച്ച് വീണിട്ട് ചായ തിളച്ച് വീണിട്ടുള്ളതാണത്. അപ്പോൾ ആ ഭാഗത്തൊക്കെ നല്ലപോലെ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അത് ഉരച്ച് കഴിഞ്ഞാൽ അത് ക്ലീനായി കിട്ടും കേട്ടോ. പിന്നെ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, നമ്മൾ ഗ്യാസ് ഒന്ന് ചെരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് തീ വരുന്ന ഒരു ഭാഗമുണ്ടല്ലോ, ചെറിയൊരു പൈപ്പുണ്ട്. ആ പൈപ്പിൻ്റെ ഉള്ളിൽ ചെറിയൊരു ദ്വാരമുണ്ട്. അതായത് നമ്മുടെ ഏറ്റവും ചെറിയ പിന്നായിരിക്കും കറക്റ്റ് അതിൻ്റെ ഉള്ളിൽ കയറാൻ പാകത്തിനുള്ളത്. അപ്പോൾ ഇത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായി, ഈ സൈഡിൽ ഇതേപോലെ ഒരു ചെറിയ ദ്വാരമുണ്ട്. അത് ഈ പെന്നുപയോഗിച്ചിട്ട് നമ്മളൊന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ചെറിയ കരടൊക്കെ വന്ന് തങ്ങി കഴിയുമ്പോൾ ഗ്യാസ് അതിൽ നിന്ന് വരുന്നത് കുറവാകും. പിന്നെ തീ അതേപോലെ തന്നെ അതിൻ്റെ പവറും കുറയും. അപ്പോൾ നമ്മൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഗ്യാസ് കത്തുകയും നമുക്ക് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാൻ സാധിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ രണ്ടാമത്തത് ഇങ്ങനെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ നമ്മൾ ഈ ഗ്യാസ് സ്റ്റോപ്പൊക്കെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ബർണറും അതേപോലെ അതിൻ്റെ അടപ്പൊക്കെ ക്ലീൻ ചെയ്തതിൻ്റെ മുകളിൽ വെക്കുക. പിന്നെ ശ്രദ്ധിക്കാനുള്ളത് നമ്മുടെ പൈപ്പ് ഉണ്ടല്ലോ, ഗ്യാസിൽ നിന്ന് നമ്മൾ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള ഈ സ്റ്റൗവിൻ്റെ പുറകുവശത്ത് നമ്മൾ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള ആ പൈപ്പ്, ആ പൈപ്പ് നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കണം. കാരണം അത് ഒരുപാട് പഴകി കഴിഞ്ഞാൽ ആ പൈപ്പിനൊക്കെ വിള്ളൽ വീണിട്ടുണ്ടാവും. അപ്പോൾ ചെറിയ രീതിയിൽ ഗ്യാസ് ലീക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളതൊരു സെല്ലോ ടേപ്പോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലപോലെ ടൈറ്റ് ചെയ്തിട്ട് അതൊന്ന് മുറുക്കി വരഞ്ഞു വലിഞ്ഞ് ചുറ്റിക്കഴിഞ്ഞാൽ ഈ ഭാഗത്തു നിന്നുള്ള ഗ്യാസ് ലീക്കൊന്നും ഉണ്ടാവില്ല. ആ ഗ്യാസ് കുറച്ച് നാളും കൂടി നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നല്ല പോലെ ഗ്യാസ് ആഴ്ചയിൽ ഒരു ദിവസം ഇതേപോലെ നമുക്ക് ഗ്യാസ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം കൂടി നമുക്ക് നല്ല രീതിയിൽ ഗ്യാസ് ഉപയോഗിക്കാനും സാധിക്കും. ഗ്യാസിനൊക്കെ ഇപ്പോൾ എന്താ വില ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യണേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്തെടുക്കാൻ മറക്കല്ലേ.